സാന്ത്വനം ഇലക്ട്രീഷ്യൻ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kasaragod ജില്ലയിൽ അകത്തും പുറത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്ത്വനം ഇലക്ട്രീഷ്യൻ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇവർക്കറിയാവുന്ന ജോലി, പ്ലംബിങ്ങിന്റെയും ഇലക്ട്രിക്കലിന്റെയും ജോലി, സ്വന്തമായി അറിയാവുന്ന ജോലി, ഒരു കാശ് പോലും അതിന്റെ പ്രതിഫലം വാങ്ങിക്കാതെ അവർക്ക് വേണ്ടി, അങ്ങനെയുള്ള അർഹതപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അബ്ദുൽ സത്താർ ചെമ്മനാട് അധ്യക്ഷത വഹിച്ചു. മുൻ ഡിവൈഎസ്പി അബ്ദുൽ റഹീം മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലറും കൂട്ടായ്മ വൈസ് പ്രസിഡന്റുമായ ബി എസ് സൈനുദ്ദീൻ തുരുത്തി, കണ്ണൂർ ജില്ലാ assistant electrical inspector Shahul Hameed, K S E B Kasaragod section A E Sadar Riyas, overseer Abdul Latheef, Santhwanam electrician കൂട്ടായ്മ ചെയർമാൻ ഷെരീഫ് മല്ലം, ട്രഷറർ അബൂബക്കർ എരുതുംകടവ്, നസീർ തെക്കേക്കര, ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ഫാറൂഖ്, യുവ വ്യവസായി അബ്ദുൽ റഷീദ് ഹാജി കൊല്ലം ഗാനം തുടങ്ങിയവർ സംബന്ധിച്ചു. കൂട്ടായ്മ ജനറൽ സെക്രട്ടറി അബുസ്വാലി ഉപ്പള സ്വാഗതവും അബ്ബാസ് പൊയ്യവളപ്പ് നന്ദിയും പറഞ്ഞു. നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.